ഈ ശരീരത്തിൻ്റെ പൊട്ടാഷ്യത്തിൻ്റെ സോഡിയത്തിൻ്റെ അളവെല്ലാം നിയന്ത്രിക്കുന്നത് നമ്മുടെ കിഡ്നികളാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് കൃത്യമായ ബാലൻസിൽ പോവുക, 3.5 മുതൽ 4.5 എന്ന കൃത്യമായ അളവിൽ, സൂക്ഷ്മമായ അളവിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ കിഡ്നിയുടെ ഒരു ഏറ്റവും വിലപ്പെട്ട ഒരു പ്രവർത്തനമാണ്. ഇതിലെന്തെങ്കിലും വ്യതിയാനം വന്നാൽ അതിൻ്റേതായ ലക്ഷണങ്ങൾ രോഗിക്ക് വരുന്നു. പ്രത്യേകിച്ച് പൊട്ടാഷ്യത്തിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ അമിതമായ ക്ഷീണം, മസിലുകളിൽ വേദന, ചിലപ്പോൾ വീക്ക്നെസ് ഒക്കെ എല്ലാമായിട്ട് രോഗിക്ക് പ്രശ്നങ്ങൾ വരാം. അതേപോലെ തന്നെ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടിയാൽ ഹൈപ്പർ കലീമിയ എന്ന് പറഞ്ഞ അവസ്ഥ വന്നാൽ ഹൃദയത്തിൻ്റെ മിടിപ്പിന് വേരിയേഷൻ വരിക, പ്രശ്നങ്ങൾ വരിക, ഇതെല്ലാം അല്ലെങ്കിൽ ഹൃദയാഘാതം വരെ വരുവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന കിഡ്നികളാണ് ഇത് നമ്മുടെ രക്തത്തിൽ നിന്ന് അത് ഫിൽട്ടർ ചെയ്ത് മൂത്രത്തിലൂടെ കളയുന്നത്, അമിതമായ പൊട്ടാഷ്യം കളയുന്നത്. പൊട്ടാഷ്യം കൂടുക എന്നൊരവസ്ഥ, ഹൈപ്പർ കലീമിയ എന്നൊരവസ്ഥ, ക്രോണിക് കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ കിഡ്നി രോഗം അല്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനം മോശമായ ഒരാൾക്ക് കാണുന്നൊരു പ്രശ്നമാണ് ഈ ഹൈപ്പർ കലീമിയ. പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടി നിൽക്കുന്നൊരവസ്ഥയാണ് ഇവർക്ക് കാണാവുന്നത്. അങ്ങനെ പൊട്ടാഷ്യം കൂടി നിൽക്കുന്ന ഒരു കിഡ്നി രോഗി വരികയാണെങ്കിൽ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് അവരുടെ ആഹാരത്തിലെ നിയന്ത്രണങ്ങളാണ്. പൊട്ടാഷ്യം കൂടിയ ആഹാരങ്ങൾ എല്ലാം കൃത്യമായി ഒഴിവാക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അതിൽ പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത് ഈ ഇറച്ചി മീനെല്ലാം കഴിക്കുന്നുണ്ടെങ്കിൽ അളവ് കുറയ്ക്കുക, അതിലാവശ്യമായ പ്രോട്ടീൻ എടുക്കുക. എന്നാൽ നമ്മളത് തിളപ്പിച്ച് വേവിക്കുകയാണെങ്കിൽ അതിലെ പൊട്ടാഷ്യം എല്ലാം ലീച്ച് ചെയ്ത് ചാറിലേക്ക് പറ്റിപ്പോവും. അപ്പോൾ ആ ചാറ് ഒഴിവാക്കുക. കഷ്ണം ഒന്നോ രണ്ടോ വളരെ കുറച്ച് പരിമിതമായി കഴിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ഈ ചാറ്, സൂപ്പ്, ഗ്രേവി ഐറ്റംസ് ഒഴിവാക്കുക. കൂടുതലായി പ്രോസസ്ഡ് ഫുഡ്സ് എല്ലാം ഒഴിവാക്കുക. അതേപോലെ തന്നെ ഈ പുളിപ്പുള്ള ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങൾ, അതിലെല്ലാം പൊട്ടാഷ്യം കൂടുതലാണ്. കരിക്കിൻ്റെ വെള്ളം, അതെല്ലാം നല്ല റിച്ച് സോഴ്സ് ഓഫ് പൊട്ടാഷ്യമാണ്. ഇതെല്ലാം ഒഴിവാക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കിഡ്നി രോഗികൾ പോകുന്നത്. അതേപോലെ ഡേറ്റ്സ്, നട്ട്സ്, റെഡ് മീറ്റ്, ഇതെല്ലാം പൊട്ടാഷ്യം കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് ക്രോണിക് കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനം മോശമാവുന്ന ഒരാൾ ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.